ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് വീണ്ടും ഒരു നോമ്പിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. ഇന്ന് എന്റെ വീട്ടിലെ നോമ്പ് തറയാണ്. ഞങ്ങളെല്ലാവരും കൂടെ പോകാനായിരുന്നു പ്ലാന്. പക്ഷേ ഇന്ന് രാവിലെ അവരൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ സാധനമൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പുതിയാപ്പിള മാത്രമേ ഉള്ളൂ. പിന്നെ എന്റെ അപ്പൂസ് ഉണ്ട്. ആ അപ്പൂസ് ഇല്ലേ, അതെന്താ ആഘോഷം? അപ്പൂസ് ആദ്യം തന്നെ ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങിയിരിക്കണ് അല്ലേ? എങ്ങോട്ടാ പോണത് അപ്പൂസേ?
നിന്നെ എങ്ങനെ പരിചയപ്പെടുത്തി?
ആന്റിന്റെ വീട്ടിക്ക്.
പുതിയാപ്പിള
പുയ്യാപ്പിള,
ആന്റിന്റെ
ആൻറ്റിന്റെ
പഴഞ്ച പുതിയാപ്പിള.
വീട്ടിക്ക്.
വീട്ടിലേക്ക്. ആൻറ്റിന്റെ എന്നോട് ആദ്യം അവന് ചോദിച്ചിരിക്കണ എന്താണെന്നറിയാം, ആൻറ്റി അവിടെ നിൽക്കുവോ, വേഗം പോരുവോ, നിൽക്കാൻ പാടില്ല, പോരണം. ആ അപ്പോൾ അതാ പുതിയാപ്പിള അതാ വണ്ടി ഓടിക്കുകയാണ്. ഈ ഫെല്ലക്കുട്ടിക്ക് വണ്ടി ഓടിക്കുമ്പോൾ അതാ ഇവിടെ തന്നെ പോയി നിൽക്കണം. എത്ര പിടിച്ചാലും വരില്ല കേട്ടോ. ഇവിടുന്ന് വാങ്ങിക്കുക. ഞങ്ങളെ പനമ്പാലം കണ്ടില്ലേ? ഞാൻ കാണി പോന്ന് പനമ്പാലത്തിന്റെ അവിടെ.
അപ്പൊ ഞാനിപ്പോ ആ ടെക്നിക്ക് യൂസ് ചെയ്യാൻ പോവാ.
ഏത് എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ഏത് തണ്ണിമത്തനാണ്? ആ, നീ എവിടെ ഇരുന്നിട്ട് ഷൂട്ട് ചെയ്താൽ മതി.
ആ ഏത് തണ്ണിമത്തനാണോ?
ChatGPT അടുത്ത് നമ്മൾ ചോദിക്കാൻ പോവാണ്, തണ്ണിമത്തൻ ഏതാണ് നല്ലത്.
ആ നോക്കട്ടെ, ഇങ്ങോട്ട്
അപ്പുറത്തേക്ക് പോയി വീടില്ലേ?
ഓക്കെ, ഇതിൽ ഞാൻ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിലേതാ നല്ലത് എന്നല്ലേ?
അപ്പോൾ ആ ഫോട്ടോ എടുത്തിട്ട് നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ എന്നിട്ട് പാളിയിട്ടുണ്ടെങ്കിൽ അപ്പൊ പറഞ്ഞുതരാം.
ഓക്കെ, 1 2 3 4 5 6 7 7 തണ്ണിമത്തൻ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഇതിൽ ഏതാണ് നല്ല തണ്ണിമത്തെന്ന് നമ്മുടെ ChatGPT പറയും. നോക്കാം, പരീക്ഷണമല്ലോ.
അപ്പൊ കടക്കാരൻ പറഞ്ഞ വിശ്വാസമില്ല.
ഓ ഷംലി, അത് നോക്ക്.
ആ which watermelon
Good. Okay, watermelon 1 and 2 also look good but lack of clearly spot.
ആ പഴുത്തിട്ട് ripe
Avoid watermelon with cracks of spot. നാലാമത്തെ നമ്പറാണ് നല്ലതെന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ നാലാം നമ്പർ വാട്ടർമെലൺ ഏതാണ്? ഇതാ ഈ സാധനം.
റൈപ്പ് പഴുത്തതാണ്. റൈപ്നെസ്. ഇങ്ങനെങ്കിലും ഫ്രണ്ടിലേക്ക് പോവാനുള്ള
വഴി കിട്ടാം.
പരിശ്രമത്തിലാണ് ലപ്പൂസേ. എന്തൊക്കെ വികൃതിയാണ് അല്ലേ? അപ്പുഷിക്കാക്ക എവിടെ? അപ്പുഷിക്കാക്ക എവിടെ? ആ ചോദിച്ചാ ചിരിക്കൂ. ഒരു അമ്പെടുത്ത അപ്പുഷിക്കാക്ക്. ആ നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ് ഉമ്മന്റെ കുട്ടി. അപ്പൊ ഉമ്മച്ചി എവിടെ? ഉമ്മച്ചി എവിടെ? ഉമ്മച്ചി എവിടെ? ഫെലബേബിന്റെ ഉമ്മച്ചി എവിടെ? ചോദിച്ചു അപ്പൂസേ. ഫെലബേബിന്റെ
എവിടെ? വല്ല ബീജ എവിടെ? എവിടെ?
ഷംലി എവിടെയെന്ന് ചോദിച്ചു.
പാട്ടില്ല.
ഷംലി എവിടെയെന്ന് ചോദിച്ചത്.
ശബലി എവിടെ? ശബലി, ശബലി എവിടെ?
ഇമ്മച്ചി എവിടെയെന്ന് വെച്ചാൽ അറിയില്ല, ഷംലി എവിടെയെന്ന് നോക്കുമ്പോ നോക്കി.
നമ്മളെ കൂടെ ഉമ്മടുത്ത ശമ്പളിക്ക് അവ എത്തണില്ല.
അവ ഷംലിക്ക് അവ.
ശമ്പളിക്കൂടെ അവ തന്നാ അവ.
ഷംലി അല്ലട്ടാ, ഉമ്മച്ചിയാണ്. അവരമ്മച്ചിക്ക് ഒരു അവ പൊട്ടിക്ക. നല്ല കുട്ടിയാണ് ഉമ്മന്റെ കുട്ടി. ഇതെന്ത് ഇത് ഇതെന്താണ് വണ്ടി? ഈ ഫല്ല ബേബിക്കൊക്കെ അറിയണല്ലോ പൂസേ. ഓക്കെ, അത് സോക്സ് അഴിച്ചിട്ടടാ. ഒരു സോക്സ് അഴിച്ചിട്ട് അപ്പൊ ഇപ്പൊ നോക്കിയപ്പോ ഒന്നുണ്ടായിരുന്നു. ആണോ? ഇനി കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ ബാക്കി.
എന്താണ് നിങ്ങളെ അഭിപ്രായം?
ഇവനെ മുതലാളി.
ഞങ്ങളൊക്കെ മലയാളിമാരാണ്.
ഇതെവിടെയാണ് ലൊക്കേഷൻ അറിയോ? നമ്മള് പുതിയ പനമ്പാലത്തുനിന്ന് താഴെ ഇറങ്ങി വരുന്നിടത്താ കേട്ടോ. എന്താ വാങ്ങിച്ചേ? എന്താ വാങ്ങിച്ചേ?
ഞാൻ തണ്ണിമത്തൻ വാങ്ങിച്ചു, ഓറഞ്ച് വാങ്ങിച്ചു, ആ മേളിലുള്ള സാന്ദ്ര അത് വാങ്ങിച്ചു.
സാന്ദ്രേ, ഓറഞ്ചിന്റെ പേരോ? ആ
ഇത് നമ്മളെ സ്വീറ്റ് മെലൺ ഉണ്ടല്ലോ, ഇതിന് ശരിക്കും എന്താ മസ്ക് മെലണോ?
ആ
മസ്ക് മെലൺ വാങ്ങിച്ചു.
ഇതോ?
പിന്നെ ഗ്രേപ്സ്. അതുപോരെ?
മതി മതി മതി, ധാരാളം. ഓക്കെ, ആരാ വന്നേക്കുന്നേന്ന്?
ഗ്ലാസ് പോയി.
നമ്മുടെ ഹീറോ വന്നിരിക്കുന്ന.
നിന്റെ ജാക്കറ്റ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ പറ്റുന്ന.
നോമ്പിട്ടേക്കാണോ?
എന്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ പോവാ. നല്ല അടിപൊളി സ്പെഷ്യലൊക്കെ ഉണ്ടാവും പോരെ?
എന്താ
അറിയില്ല, അവിടെ പോയാലേ അറിയുള്ളൂ.
അടിപൊളി സ്പെഷ്യൽ എന്താന്ന് പറഞ്ഞാൽ ഞാൻ വരാം. അല്ലാതെ ഞാൻ നീ എങ്ങോട്ടാ ചാട്ടം?
ഈ ഉണ്ടപ്പ കയറി കാർ ഇവിടെ സൈഡാക്കി നിർത്തിയാൽ മതി നമ്മളെ പാലത്തുമ്മല്.
അത് ഞങ്ങളുടെ സ്വന്തം പാലാ.
ഞങ്ങളെ പനമ്പാലം.
വിട്ടോ വിട്ടോ വിട്ടോ.
വരുന്ന
എന്നാ ശരി, ബൈ.
ഓക്കെ, കാണാം. ശരി കേട്ടോ.
നല്ല വെള്ളം.
അങ്ങോട്ട് നോക്ക് പെണ്ണ് കാട്ടണേ. ശരിക്കും എങ്ങനെ സംഭവം എങ്ങനെ മനസ്സിലാവണേ ഫ്രൂട്ട്സിന്റെ ആ ഒരു അല്ലേ അത്ഭുതം തോന്നിയോ?
എന്ത് ഫ്രൂട്ട്സിൻ്റെതാ? ഫ്രൂട്ട്സിന്റെ ഇപ്പൊ ഞാൻ ചെയ്തത് എന്താണെന്നറിയോ? അതിലുള്ള ഒരു ബാച്ച് ഫ്രൂട്ട്സ് ഒരു 10, ഫോർ എക്സാമ്പിൾ ഒരു 10 തണ്ണിമത്തൻ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ എടുത്ത് എല്ലാം കൂടി അടുപ്പിച്ച് വെച്ചിട്ട്, എന്നിട്ട് അതിന്റെ ഫോട്ടോ എടുത്തിട്ട് ഓരോ തണ്ണിമത്തനും ഓരോ നമ്പർ ഇട്ട് 1 മുതൽ 10 വരെ.
ആ ആ ഉം ഉം ഉം
എന്നിട്ട് ChatGPT ഇതിൽ ChatGPTയിൽ നമ്മൾ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് അതിൽ ചോദിക്കും എന്ത്, ഏത് തണ്ണിമത്തനാണ് നല്ല ക്വാളിറ്റി ഉള്ളത്, മധുരമുള്ളത്.
ഉം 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 ആ ഉം
അപ്പോൾ ChatGPT എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പുറത്ത് സ്കിന്നിന്റെ ടെക്സ്ചർ ഉണ്ടല്ലോ, ആ ടെക്സ്ചറും അതിന്റെ കളറും അതിന്റെ ക്രാക്ക് കാര്യങ്ങൾ ഇതൊക്കെ അനലൈസ് ചെയ്തിട്ട് ChatGPT നമ്മളടുത്ത് പറയും, ഈ നമ്പർ 1 തണ്ണിമത്തൻ, ഫസ്റ്റ് നമ്പർ 1 ഇട്ട തണ്ണിമത്തൻ ഉണ്ടല്ലോ, അതിന് ഇന്ന ഇന്ന ക്വാളിറ്റീസ് ഉണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അത് ചുവന്നതായിരിക്കും, അത് ഇങ്ങനെ ആയിരിക്കും എന്നുള്ള അതിന്റെ ഓരോന്നിന്റെ ക്വാളിറ്റീസും അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും പറഞ്ഞുതരും.
ഉം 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 ആ ആ ഉം ഉം ഉം
പറയാമോ?
എന്നിട്ട് പറയും, ChatGPT പറയും ഇതിൽ ഇത്രയും ഈ 10 എണ്ണത്തില് ഏറ്റവും നല്ലത് ഏതാണെന്ന് അതും പറഞ്ഞുതരും.
അതും പറ.
അപ്പൊ അത് ബേസ് ചെയ്തിട്ട് നമ്മൾ ആ സാധനം എടുക്കുക.
സംഭവം അടിപൊളിയാണ് എന്തായാലും.
അതേപോലെ ആ ഓറഞ്ചിൻ്റെതും കണ്ടോ, അതിൽ ഏതൊക്കെ ഓറഞ്ചാണ് എടുക്കേണ്ടത്, ഏതൊക്കെ അവോയ്ഡ് ചെയ്യണം, ഏതാണ് മധുരം ഉണ്ടാവല്, ഏതാണ് പുളി ഉണ്ടാവല്.
ആ ആ കുറേ മുമ്പൊരു വീഡിയോ കണ്ടതായിരുന്നു, പക്ഷെ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ആ എന്തൊക്കെയുണ്ട്?
നല്ല ശരി, ഞാൻ അവർക്ക് ഡോർ തുറന്ന് കൊടുക്കട്ടെ.
ശരി.
വരൂ മഹതി.
ആ പെല്ല ബേബി ഉണ്ടല്ലോ, പെള്ളക്കുട്ടി.
വരാം മഹദ, മഹദല്ല മഹാനെ.
ചിരി കണ്ടില്ലേ?
മാമൻ്റെ അടുത്ത് പോയിക്കോ, ഞാൻ ഇറങ്ങട്ടെ മര്യാദ. ദാ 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 പിടിച്ചോളെ.
ഇയാളുണ്ടല്ലേ? വാ വാ പെള്ളക്കുട്ടി വാ, പെള്ളക്കുട്ടി വാ.
ബാബ ബാബ ഇവിടെ
എന്തൊക്കെയുണ്ട് ബാബു?
ഞാൻ ചെരുപ്പിടാതെ എവിടെയാ?
ചെരുപ്പ് ഇടാതെ വിടിയതാ, ചെരുപ്പിട്ടില്ല.
കാൽമല മുള്ളത്തൂലേ.
എന്താണ്?
അതെവിടെ?
അവിടുന്ന് മണമൊന്നും വരുന്നില്ലല്ലോ നോമ്പറായിട്ട് ഷംലിയെ.
അവിടുന്നാ?
എവിടുന്നും
ഇന്ന് പുറത്തുനിന്നാണല്ലോ.
അതിന്റെ സമയമാകുന്നേ ഉള്ളൂ,
കേട്ടറിയാ?
അല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നോ
ടൈം ആകുന്നേ ഉള്ളൂ.
എന്ത്?
അവിടെ കുറച്ച് പേർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പൊ അത് നമ്മൾക്ക് എല്ലാവർക്കും ഇവർക്കൊക്കെ എല്ലാവർക്കും ഏൽപ്പിച്ചതാ.
എന്താണ് കൊല്ലക്കുട്ടി? വരി, അല്ല ഇങ്ങോട്ട് വരി, നിങ്ങൾക്ക്
അങ്ങോട്ടാ പോണ്.
അപ്പൊ എവിടെ വെച്ച് കിട്ടിയില്ല.
ചെറിയ പണിയുണ്ട്, ചെറിയൊരു പണിയുണ്ട്.
നമുക്ക് എന്തോ ചെറിയ പണിയുണ്ടല്ലോ, എന്തോ ഒരു വലിയ ഗിഫ്റ്റ്,
അത് ആ സ്റ്റാൻഡ് ഉണ്ടല്ലോ മറ്റേ അതിന്റെ,
എന്താണ്?
എന്തോ ഒരു വലിയ ഗിഫ്റ്റ് തരാൻ കൊണ്ടുപോട്ടെ വിളിച്ചിട്ട്.
അതായത് ഈ ഡമ്മി വെക്കുന്ന മറ്റേ ബ്രൈഡലിന്റെ.
കർഷകനാണ്, കർഷക സ്ത്രീ എന്ന് പറയണ പോലെ
ഗൈസ്, എന്തോ ഒരു ഗിഫ്റ്റ് തരാൻ കൊണ്ടുപോവാണ് നമ്മളെ. അല്ലേ നമ്മളെ?
കർഷകശ്രീയാണ്, കർഷകശ്രീ.
എനിക്ക് തോന്നുന്നു മുറിയിൽ അടച്ചിട്ട് തല്ലാനെന്ന് തോന്നുന്നുണ്ട്.
എന്റെ മോളെ ഈ കൊറേ പീഡിപ്പിക്കണുണ്ടെന്ന് കേട്ടല്ലോ.
ഡ്രോണാ ഗൈസ്, ഈ സാധനം കണ്ടിട്ട് ഇത് ഡ്രോണാണെന്നും പറഞ്ഞ് ഇവളെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഡ്രോൺ, യെസ്. ഞാൻ അവിടുന്ന് കണ്ടപ്പോ വിചാരിച്ചതാണ് ഇത് കണ്ട ഡ്രോണാണ് വിചാരിക്കൂലേ.
ഇതാ ഇവളെ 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 ആരും വിചാരിക്കുള്ളൂ നീ എങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ദൂരെ നോക്കും, ദൂരെ നോക്ക്, ഡ്രോണാണ് വിചാരിക്കൂലേ.
ബാബു ഇതാണ്.
ഈ സാധനം ഡ്രോണാണത്രേ.
ഇതെവിടെ? ഇതെവിടെ ചിഞ്ചുവിന്റെ ചിഞ്ചു ആ
ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളൊരു ഐഡിയ ഇല്ല. ആ ചിന്തില്ലേ, ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ള എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ ബാബുവിന് ഏകദേശം ഐഡിയ ഉണ്ടാവും, എനിക്കറിയാം.
അതിപ്പോ ശരിയാക്കി തരും. നിങ്ങളെ മരുമോൻ ആരാ മോനേന്നാ?
ബാബു ഭയങ്കര
എന്തിനും ഒരു സൊല്യൂഷൻ ആണല്ലോ.
ഷംലിയെ ആ ചെറിയ സ്പാനറിൻ്റെ എടുത്താ.
ഭയങ്കര സംഭവമാണ്. അതിന് ഞാൻ ഫസ്റ്റ് തന്നെ ബാബുവിനെ വിളിച്ചത്.
അതൊന്നല്ല, ഇതിമേ മല്ലി കെട്ടിക്കുമ്പോ ഇന്നെ കണ്ടപ്പോ തന്നെയാ ഈ പണി
വെള്ളക്കുട്ടി
ആ എന്തായാലും ഒരു പണി ഭയങ്കര
അവൻ കൊടുക്കുക,
അങ്ങനൊന്നുമില്ല.
കൊടുക്കാന്ന്.
ഈ പണി അവൻ കൊടുക്കുക. ആ ജസ്റ്റ് ഒന്ന് പൊക്കി വിട്ടാ മതി, ആളെടുത്തോളൂ.
അല്ല, നിങ്ങളെ ഭാര്യ എവിടെ?
ഭാര്യേ എന്നാ പിടി.
പോപ്പി പോപ്പിയെ
അപ്പൂഷിന് വിശക്കില്ലേ? എന്താ വേണ്ടത്? നോക്ക, നമുക്ക് വീട്ടിൽ പോയി നോക്കട്ടെ. ആൻറ്റിൻ്റെ വീട്ടിൽ എന്താണുള്ളത് നോക്കട്ടെ. ആൻറ്റി തന്നാ കഴിക്കുവോ? ആ ഓക്കെ ഓക്കെ. ആ ഞങ്ങൾ നിൽക്കണോ പോണോ?
നിങ്ങൾ പോവാ, നിൽക്കണ്ട ചെയ്തോളൂ.
ഇയാളോട് ഉമ്മോടെ, ഇയാളെ ഉമ്മോടെ,
അത് അങ്ങനെ പറയല്ലേ, ഈ
ആ
ഇയാളെ ഉമ്മോടെ.
പോവല്ലേ ഷംലി എന്ന് പറയണ്ടേ?
എന്തിനാണ് നീ ഇവിടെ ഉണ്ടായി കഴിഞ്ഞാൽ നീ ഡിസ്ട്രാക്ട് ചെയ്യുന്നു.
അതല്ലേ ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലേ?
വെള്ളക്കുട്ടി അതടി വെള്ളക്കുട്ടി.
അല്ലമ്മ നല്ല അടിപൊളി ഓർക്കിഡൊക്കെ ഉണ്ട് കേട്ടാ. പോവാ, കാം. ഫോട്ടോ എടുക്കാതെ കണ്ടു വരാനാ. നടക്ക് നടക്ക്, വിളിച്ചോക്ക് ഉമ്മാ, വിളിച്ചോക്ക് ആൻറ്റീന്റെ ഉമ്മാ.
ആരുല്ലേ?
ടടേ, തന്നെ ഇതാ വന്നിരിക്കുന്നു. ഇവിടെ ഇതാ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരിക്കണത്. ഇതെന്താ?
ഇത് മുട്ട.
മുട്ട ഉണ്ടേ? എന്താണ്?
മുട്ട റോള്.
Egg roll. ഇത് പോപ്പിന്റെ സ്പെഷ്യല് കട്ട്ലെറ്റ്.
കൈയിന്റെ അടി കാണിച്ചു. ഉന്നക്കായതാ.
ആ, ഉന്നക്കായ ഇതൊക്കെ ഇരിക്കണ്. അവിടെ ഇതുവരെ എത്തിയെന്ന് പോയി നോക്കട്ടെ. അവിടെ എന്താ പരിപാടി എന്ന് വെച്ചാൽ, എന്റെ സിസ്റ്റർ ഉണ്ടല്ലോ ചിഞ്ചു, അവളും ഫ്രണ്ട്സും കൂടെ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു റെന്റൽ വെയേഴ്സിന്റെ ഷോപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡമ്മി റെഡിയാക്കുകയാണ്. എന്താണ് നിങ്ങളെല്ലാവരും കൂടി ആ പെണ്ണിനെ?
ഞങ്ങളിത് പെണ്ണിന് ഡ്രസ്സ്
അല്ല, ഒരു മിനിറ്റ്. ആദ്യം നമുക്ക് ഇത് അയക്കണം മുകളിലുള്ള.
ആ, അതായിരിക്കും.
ഇത് ഈ രണ്ട് സപ്പോർട്ട് ഉണ്ടല്ലോ, ഈ രണ്ട് സപ്പോർട്ട് ഇത് എവിടെ കൊടുക്കണം നോക്കി.
അത് കേറണില്ല.
ഇത് നല്ല തടിച്ച ഡമ്മിയാണ്, തടിയുള്ള പെണ്ണാ.
അത് പക്ഷെ ഇത് തടിയുള്ള പെണ്ണുങ്ങൾ യൂസ് ചെയ്യുന്ന അതിന് ഉപയോഗിക്കുന്നതാണെന്നല്ല.
എന്നാ ആ, ഈ പെണ്ണാണ് തിരിയണത്, മിടിയല്ല.
പെണ്ണിനെ പിടിക്കില്ല.
പിടിക്കല്ലേ, പെണ്ണിനെ പിടിക്കും,
ഇനി പെണ്ണിനെ പിടിക്കാൻ പറഞ്ഞാൽ പിടിക്കണില്ല.
പെണ്ണിനെ പിടിച്ച്.
പെണ്ണിനെ പിടിക്കുക. എന്റെ എളാപ്പ അങ്ങനെ പെണ്ണുങ്ങളെ പോയി പിടിക്കുക. കണ്ണി കണ്ട പെണ്ണുങ്ങളൊന്നും പിടിച്ച് ശീലമില്ല.
ഞാൻ ഇതുവരെ പെണ്ണുങ്ങളെ പിടിച്ചില്ല, എന്നെ
ഇത് പിടിക്കണില്ല, പിടിക്കാൻ ശരിയല്ല.
ആ, ഞങ്ങൾ
പരിചയമില്ല.
ഇതൊരു കാര്യം ചെയ്യ്,
അത്രക്കാരനെ ഹി ഹേ അല്ലേ?
ആ, അത്രക്കാരല്ല.
നിങ്ങളിത് തിരിച്ചു ഞാൻ പിടിച്ചുതരാം. എനിക്ക് പിടിച്ച് പരിചയമുണ്ട്.
എനിക്ക് പിടിച്ച് പരിചയമുണ്ട്. എപ്പോ
ബാബു നല്ല പരിചയം, ബാബു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് അല്ലേ?
അത് അരക്കെന്നെ കുറിച്ച്
ഇത് തിരിയണില്ലല്ല.
അരക്ക് പിടിച്ചത്.
ഇപ്പൊ ഏകദേശം ആയില്ലേ?
കൈ എടുക്കും കൈ.
കാശെടുക്കി, കാശെടുക്കി. ഫിറ്റ് ചെയ്താ
നീ ഇതല്ലെങ്കിൽ 27,000-ന്റെ കാശായാലും മതില്ലേ?
ഇല്ല
കാശ്
അല്ല,
ഇല്ല ഇല്ല.
കാശല്ല, റാഡോ വാച്ച്, റാഡോ വാച്ച്.
എന്റെ ടൈപ്പ്.
പണ്ടത്തെ പുതിയ പിള്ളേർക്കൊക്കെ ഇങ്ങനെ വരുമ്പോ കൊടുക്കുമായിരുന്നത്രേ. ഏ,
പണ്ടത്തല്ല, ഇപ്പത്തെ പുതിയ പിള്ളേരുണ്ട്. ആരും പറഞ്ഞു പണ്ടത്തെ മാത്രം പറഞ്ഞു?
അബ്സാ കിട്ടിക്കണേ
ഇല്ല, എന്റെ കല്യാണം കഴിഞ്ഞോട് കൂടിയിട്ട് ആ ഇതൊക്കെ ഞാൻ എന്റെ ഇപ്പൊ വാങ്ങിച്ചിരുന്നാ.
എന്റെ പോയിന്റ്സിനാ ഇല്ലേ? അവനെ കിട്ടിയില്ലേ?
ഹംസ വാങ്ങിക്കണേ.
ആ, ജൂനിയർ കൊടുത്താ
റാഡോ വാച്ച് കിട്ടിയത് 15,000 റുപ്യ കിട്ടിക്കണേ.
കള്ളാ, ജനുവിന് കൊടുത്തിരുന്നു നിങ്ങള് നോമ്പർക്കല്ലേ?
അന്നത്തെ 15,000 പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് 15 ലക്ഷം റുപ്യാണ് അല്ലേ?
ആണ്, കറക്റ്റ് ആണ് പറഞ്ഞത്.
15 ലക്ഷം അത്ര കുറച്ച് കൂടിപ്പോയി.
അല്ല, പണ്ടത്തെ
ആ തള്ളും വന്ന് മയത്തില് തള്ളു.
ഒരു 1.5 ലക്ഷം.
15,000 1.5 ലക്ഷം റുപ്യ.
റാഡോ വാച്ചിട്ടിരുന്നു നിങ്ങക്ക് തന്നെ.
ആ കിട്ടി.
1.5 ലക്ഷം.
എന്നിട്ട് ആ അടവച്ചോടെ
അത് വിറ്റ് വേറെ 15,000.
അപ്പൊ തന്നെ
കൂടോടുകൂടെ പൈസ.
അമ്മോശൻ കേൾക്കണ്ട.
എന്താ ലോകിന് വരുമോ?
വെള്ളക്കുട്ടി.
സോഡ വേണം, മിന്റ് വേണം. ആ സോഡ വലിയതൊന്നും വേണ്ട, നമ്മൾ മൂന്നാല് പേരല്ലേ ഉള്ളൂ. ഇപ്പൊ പള്ളിയിൽ നിന്നാണ് നോമ്പറക്ക.
ഒരു ബോട്ടിൽ അതെന്ത് പരിപാടിയാ?
അല്ലേ, നമ്മളാണ് പള്ളിക്കുള്ള സാധനം ഇന്ന് കൊടുക്കണം. അപ്പൊ പിന്നെ ഇപ്പം ഇല്ലാതെ എങ്ങനെയാണ്?
എന്നാ പിന്നെ ഞാനും പള്ളി പോകും.
എന്നാ പിന്നെ അത് വേണ്ട.
അതെന്താ?
അപ്പൊ ഇവിടെ നോമ്പറക്കാൻ ആരും ഉണ്ടാവില്ല.
അങ്ങനെ പറഞ്ഞോളി.
അത് ഇവിടുന്ന് നോമ്പറന്ന
അപ്പൊ ഇനിയിപ്പോ എന്താ തരാത്ത? ഞാൻ മാത്രാ?
നമ്മളെല്ലാരും ഇല്ലേ? ഞാൻ ഉണ്ട്, ഉമ്മച്ചിണ്ട്, തനുണ്ട്.
നിങ്ങൾ ആരും അവിടെ ഇരിക്കൂല, ഈ മാത്രമേ ഇരിക്കുള്ളൂ.
അല്ലേ, അവരൊക്കെ നോമ്പറക്കുമ്പോ എല്ലാരും ഇരിക്കും.
പിന്നെ കാണാം.
കാണാം.
അപ്പൊ എന്തൊക്കെയാ നിനക്ക് വേണ്ടി? ഷോഡ, ലെമൺ, പിന്നെ ഈ രണ്ട് മാത്രം സാധനം മാത്രം.
അതന്നെ ഉള്ളു. ആ,
ഇനി ഇതിന് തിരിഞ്ഞ് വീണ്ടും രണ്ടാമത് പറഞ്ഞേക്കരുത് കേട്ടോ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതൊക്കെ ഉണ്ട്, ചിലപ്പോ അതൊക്കെ ഉണ്ട്. ആ, എന്താ ബുദ്ധിമുട്ടാൻ?
എനിക്ക് ഇഷ്ടമില്ല അത്.
എന്നാ താങ്കൾ ഇവിടുന്ന് പൊക്കോളൂ.
പോട്ടെ പോട്ടെ may.
Bye bye, see you.
Helmet ഒന്നും ഇടാത്തത് ഇവിടെ നിർത്തിയിട്ട് ഈ പറമ്പില് പറമ്പില് എന്റെ ഷംലി, ഈ പറമ്പ് കൂടി ഞാൻ ഹെൽമെറ്റ് ഇട്ടിട്ട് എവിടെ പോകാനാണ്?
ഒന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഹെൽമെറ്റ് ഇട്ട് പോയാ മതി.
ഈ പറമ്പിൽ തന്നെ നിർത്തിയിട്ട് അപ്പുറത്ത് പോയിട്ട് കടയിൽ പോയി സാധനം വാങ്ങിച്ചിട്ട് തിരിച്ചു വരും. റോട്ടിലോട്ട് ഇറങ്ങുന്നില്ല. ഓക്കെ,
ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള ദോശ ഉണ്ടാവും. എത്ര എണ്ണം വേണോ?
ഒരു 10-12 എണ്ണം.
12 എണ്ണമൊക്കെ വേണോ?
അത് രണ്ട് അത് അറ്റയായിട്ട് വെക്കല്ലേ.
അതിലേക്കുള്ള മസാലയല്ലത്?
ആ, രണ്ട് പത്തിരി ഉണ്ടാക്കാൻ 12.
രണ്ടെണ്ണം ഉണ്ടാക്കാനല്ലേ?
ഒന്നുണ്ടാക്കണ ഒരു ആറെണ്ണം മതി. ആറെണ്ണം എട്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ടാക്കിക്കാള ഒന്ന്. പോയി വന്നിക്കണ കേട്ടാ. തോണ്ടേ വന്നിരിക്കുന്ന നിന്റെ ഭർത്താവ്.
മൂന്ന് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. എത്രയാണ്?
3 5 സ്റ്റാറാ.
ആ, ഒന്ന് പെല്ല
ഒന്ന്.
ആർക്കൊക്കെ?
ബേബിക്കും ഒന്ന് എനിക്കും.
ആ ആ, അപ്പൊ ഒന്ന് കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ.
അപ്പൊ മൂന്നെണ്ണായി. മൃങ്ങാത്തരാ കണക്കുകളൊന്നും ശരിയല്ല, പേടിച്ചിട്ടാ.
അപ്പൂസേ, എത്ര എണ്ണം ഉണ്ടത്?
ഒന്ന്.
എത്ര എണ്ണം ഉണ്ട്?
മൂന്നെണ്ണം.
മൂന്നെണ്ണം. നോക്കട്ടെ, മൂന്നെണ്ണം. ഇതിപ്പോ ഒന്നുള്ളല്ലോ.
ഇത് മൂന്നെണ്ണം വെള്ളം.
എടി, ഒന്ന് പെല്ല ബേബി കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ആ, അത് വഴിയിന്നേ റാഞ്ചി കൊണ്ടുപോയി അവള്.
അപ്പോ ആ, ഇതൊന്ന്. അപ്പൊ എത്ര എണ്ണായി?
മൂന്നെണ്ണം.
മൂന്നെണ്ണം. ആ, കറക്റ്റ്. ആ, തുറന്നു കൊടുത്തേ. ഷോടാ
അത് തുറന്നെങ്കി എനിക്ക് കഴിക്കാൻ തോന്നിയല്ലോ.
വേണ്ട, നോമ്പിനങ്ങനെ.
വാ, എന്റെ തടി കൂടിയതേ അങ്ങനെ കടയിൽ നിന്ന് ഉള്ള മുഴുവൻ ചോക്ലേറ്റ് മുഴുവൻ എടുത്ത് വെച്ച് കഴിച്ചിട്ട്. ശരിക്കും എന്റെ വീഡിയോയിൽ കാണിക്കാൻ പാടില്ല.
ആ ഓ
ഒരു മാസം ഉണ്ടല്ലോ, വീഡിയോയിൽ കാണിക്കാൻ പാടില്ല.
ആ, എന്നിട്ട് എല്ലാരും മറന്നു പോയി.
എന്നിട്ട് പിന്നെ എല്ലാവരുടെ എല്ലാ നമ്മളെ വിചാരം എന്താണെന്നറിയോ?
എല്ലാരും മറന്നു ആ, അതന്നെ
അവര് നമ്മളിങ്ങനെ കാത്തിരിക്കുന്നു.
ചോദിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ വിചാരിക്കും, പക്ഷെ ആരും ചോദിക്കൂല.
ഇതെന്താ ഇങ്ങനെ എടുത്താലും സെൽഫി എടുത്താ പോണ്?
താങ്കളൊക്കെ ആര് ചോദിക്കാൻ?
ഞാൻ നിന്നെക്കാട്ടി പിടിഞ്ഞു വരുന്നുണ്ട്.
എന്താ ഞാനും ചോദിക്കരുത് മെലിഞ്ഞു കഴിഞ്ഞാൽ Shamli Sam-ന്റെ എന്താണ് ഉമ്മാനെ പോലെ ഉണ്ട്.
ഇതിനെക്കാട്ടി മെലിഞ്ഞായിരുന്നു പിന്നെ.
പണ്ട് 3-4 വർഷം മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്ന സമയത്ത് ഞാൻ നല്ല തടി ഉണ്ടായിരുന്നു കേട്ടോ.
ഓ, അതെ അതെ അതെ.
ആനിവേഴ്സറീൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ കമൻസ് വന്നിരുന്നതാണ്. അന്ന് സാമൊക്കെ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു, ഭയങ്കര ഫിറ്റായിരുന്നു. എന്നിട്ട് കമൻസിൽ ചോദിക്കുകയാണ് ഉമ്മയും മോനും പോലെ ഉണ്ട് എന്ന്. എന്താണ് തളർത്തി കളഞ്ഞു. അങ്ങനെ ഞാൻ തടി കുറച്ചു.
ചെടി വാങ്ങിച്ചില്ല.
എന്നിട്ട് ഇപ്പോഴും പറയുന്നുണ്ട് ഉമ്മാനെ പോലെ ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ? ഇനി എന്താ പരിപാടി?
ഇനി എന്താണ് പരിപാടി? ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനായിട്ടില്ലല്ലോ.
ഇല്ല, ടൈമുണ്ട്. ഇവിടെ ഫെല്ല കുട്ടിക്ക് റെജിയാമ്മ ഫുഡ് കൊടുക്കുക കേട്ടാ.
എന്റെ മമ്മ
സി ഒളിച്ചിക്കണ്. സിയനെ ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേടി.
അതാ അതാ ഡ്രസ്. പൂച്ച പൂച്ച പൂച്ചനെ
പൂച്ച പൂച്ച പൂച്ച.
അല്ല തല്ലി പിടിക്കേണ്ടി വരും.
ചാ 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 ചാ. എന്താണ് ബെല്ല? എന്താണ്? ബാക്കി കൂടെ കൊടുക്ക.
പൂച്ച നോക്ക്, പൂച്ചനെ നോക്ക്.
അല്ലോ, ഇങ്ങനെയാണ് എൻ്റെ കുട്ടിക്ക് ഫുഡ് കൊടുക്കല്. എല്ലാ ബേബിക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ.
എത്ര അല്ലാ
നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഫെല്ല ബേബിൻ്റെ എന്ത് ഫുഡ് കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യാനേ ഞാൻ ചെയ്യാതിരിക്കുന്ന അതാണ്. അങ്ങനൊന്നും ഇല്ല, എപ്പോഴാ തിന്നാന്ന് പറയാൻ പറ്റില്ല, എന്താ തിന്നാന്ന് പറയാൻ പറ്റില്ല.
അതാ അതാ
നമ്മൾ ഉണ്ടാക്കും, അവള് തിന്നാലായി. ആ എന്തേ? അപ്പൂസിനെ ആ അതാ വരണ.
അപ്പി വേണ്ട.
മരുമോനിവിടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ തുടങ്ങി.
മരുമകൻ മരുമകൻ എന്തിനാ പറയുന്നത്?
ആ മകൻ, സോറി, അവിടുത്തെ ഉമ്മ പറയും മരുമോള് എന്ന് പറയുമ്പോൾ മരുമോളല്ല മോളാണ് എന്ന്.
ആ പിന്നെ ഈ മരുമകൻ അങ്ങനെയൊക്കെ ഒരു ഇതിട്ടിരുന്ന എന്തിനാ?
അപ്പൂസിന് വേണോ ഇത്? ഇതെന്താണ് ഇതിന് പറയാ? വത്തക്ക, തണ്ണിമത്തൻ.
തണ്ണി മത്തൻ.
ഞങ്ങളെ നാട്ടില് എന്താണ്, നമ്മളെ നാട്ടിലിത് ചക്കരമത്തൻ. പക്ഷേ വാണിയന്നൂർ ഇത് വത്തക്ക. ചിലരിതിന് തണ്ണി മത്തൻ എന്ന് പറയും, കുമ്മുട്ടി.
കുമ്പട്ടി.
ആ ചിലവർ കുമ്മുട്ടിക്കാന്ന് പറയും. ഞാൻ വാട്ടർ മേലോൺ എന്ന് പറയും.
Watermelon.
ഞങ്ങള് മലയാളത്തില്
ആ ചക്കര കുമ്മുട്ടി എന്നും പറയും ചിലര്.
ചക്കര കുമ്മട്ടി.
അത് ചെറിയൊരു പൂരല്ലേ? ഉമ്മച്ചി അല്ലല്ലാന്ന്, ഉമ്മച്ചിന്റെ നാടാണത്. റജിയാമ്മ എന്താ പറയാ?
ചക്കര കുമ്മട്ടിക്ക.
ചമ്മോ ചക്കര കുമ്മുട്ടിക്കാണല്ലോ. അമ്മേ, ഇത്രയൊക്കെ വലിയ
ചക്കര മത്തൻ, ചക്കര മത്തൻ,
ചക്കര മത്തൻ.
തണ്ണിമത്തൻ.
അപ്പൂസ് എന്താ പറയാ? അപ്പൂസ് എന്താ പറയാ?
ഒത്തൊക്ക.
ഒത്തൊക്കോ. നിങ്ങൾ എന്ത് പറയും?
Watermelon.
ഒരു മേലോൺ.
നിങ്ങൾ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാറുള്ളൂ അല്ലേ?
വീട്ടിലാണെങ്കിൽ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുള്ളൂ. അങ്ങനെ ദുബായിലാണെങ്കിൽ അറബി മാത്രമേ സംസാരിക്കുള്ളൂ.
അറബി മാത്രമേ സംസാരിക്കുക.
ഇവിടെ തന്നെ കണ്ടില്ലേ, ഷണ്ണടിക്കുമെന്ന് ചോദിച്ചിട്ട് ഷൺഗ്ലാസ് വരെ ഞാൻ അടിച്ചത്.
അത് ഞാൻ എന്താ ഇത് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്യുമ്പോൾ എന്തിനാ സൺഗ്ലാസ് ഒക്കെ തലയിൽ വെച്ചിരിക്കണത്? സ്റ്റൈലിലൊരു കുറവില്ല.
സ്റ്റൈലിനോടൊന്നല്ല, അത് അവിടെ വെച്ച് മറക്കണ്ട എനിക്ക് തലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. ChatGPT choose ചെയ്ത സാധനം കേട്ടോ.
അടിപൊളിയാന്ന് തോന്നണല്ലേ കണ്ടിട്ട്?
കളർ കണ്ടിട്ട് അടിപൊളിയാണ്. ഇനി
ചിലത് കാണലൊരു വൈറ്റിഷ് ആയിട്ടുള്ള
ടേസ്റ്റ് എന്താന്ന്
കണ്ടറിയാം. നമുക്കിതാ സ്നാക്സ് ഒക്കെ കൊണ്ടുവെക്കാം. പൂസേ നോമ്പറക്കണ്ടേ?
നമ്മുടെ വീട്ടിൽ നോമ്പത്തെ പറയുന്നത് ഇവിടെ വെക്കണു.
നമ്മളെ വീട്ടിലല്ല, ഇന്ന് ഇവിടെയാണ് നോമ്പറക്കുക.
ഇവിടെ
ഇവിടെ ആന്റിന്റെ വീട്ടിൽ. ഇതെന്ത് പുഷ്പ പുഷ്പ നടന്ന് പുഷ്പ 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 പറയും.
കുഴിപ്പോടാ.
പുഷ്പരാജാ, പുഷ്പരാജാണത്ര. ആ
ഇത് മതിയാവില്ല.
നമ്മള് നാല് പേരുള്ളത് മതി.
ആ, ഇവരൊക്കെ പോ.
അവരൊന്നുമില്ല, അവരൊക്കെ ഓരോ വീട്ടിലല്ലേ.
അവർക്കൊക്കെ ബിരിയാണി ഉണ്ട്. അവര് വരും.
നിങ്ങൾ ആരുണ്ടാവില്ല നമ്മൾക്കാന്?
അതാ
ഇത് വേണ്ട തന്നെ ജ്യൂസ് അടിക്കണ്ട.
അത് മതി.
ഇല്ല, ജ്യൂസ് രണ്ട് ഐറ്റം ഉണ്ട് ഓൾറെഡി.
ഞാൻ ആരും നിൽക്കുന്നില്ല.
പോപ്പിന്റെ സ്പെഷ്യൽ ഇറച്ചിപ്പത്തിരിയാണ് കേട്ടത്.
ഇന്ന് ഈ സാധനം ഫ്രിഡ്ജിൽ വെക്കാൻ
കണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇറച്ചിപ്പത്തിരി. ഇതൊന്ന് കട്ട് ചെയ്യണ്ട മച്ചിയാ ഈ ഇറച്ചിപ്പത്തിരി.
ആ കട്ട് ചെയ്താ കത്തിയിട്ട്.
ഞാൻ കട്ടി തരാം. എന്താണ്
അതാ
അത്?
നല്ല അടിപൊളി ആയിക്കണല്ലേ. ടേസ്റ്റ് എങ്ങനെയാണോ? Taste wise.
കയ്യാ കേട്ടോ.
ഉമ്മച്ചി വരി, കൊടുക്കൂ, നമുക്ക് ഇപ്പുറത്തേക്ക് ഇരിക്കാം. ആകെ ക്ഷീണിച്ചൊരു വൈക്കഴിക്കണല്ലോ, ഒരുമാതിരി കോലായിക്കണേ.
രാവിലെ തുടങ്ങിയ പണിയല്ലേ. കാറ് വാഷ് ചെയ്ത് മുറ്റം മുഴുവൻ ക്ലീൻ ചെയ്ത് ഉപ്പാനായിട്ട് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്ന് നിങ്ങളെ പിക്ക് ചെയ്ത് ഇവിടെ എത്തി.
ആ ഓ കൈ കൊടുത്തു.
ഫുൾ എൻഗേജ്ഡ് അല്ലായിരുന്നോ?
ഇത് രസമുണ്ട്.
രസമില്ല. ജ്യൂസ് കൊടുത്താ? ഇളനീർ ജ്യൂസ്.
ജ്യൂസ്?
ഇത് കുടിച്ചു നോക്ക്. ജ്യൂസ് ജ്യൂസ്. ഇത് സോഡ ഒഴിച്ചപ്പോൾ മധുരം കുറഞ്ഞതോ? അത് മധുരം ഉണ്ടാവും.
ഇല്ല ഇല്ല, അത് മതി.
നോമ്പ് തുറന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. ഞങ്ങളാകെ നാലഞ്ച് പേരേ ഉള്ളൂ. ഇപ്പം പള്ളിയിൽ നിന്നാവും നോമ്പ് തുറക്കുക. പക്ഷെ അപ്പം വരും.
അതിന് പള്ളിക്കണ്ടായതോണ് അവരൊക്കെ.
അതാണ്.
വരേണ്ടത് അത് കഴിച്ചു നോക്കാം.
പള്ളിയിലേക്കുള്ള ഫുഡ് ഇവിടുന്നാണ് കൊടുക്കണത്. അതുകൊണ്ട് അവരൊക്കെ അങ്ങോട്ട് പോയതാട്ടോ. മരുമോനെ സൽക്കരിക്കുമ്പോൾ അമോശനില്ലല്ലോ.
നിങ്ങളുടെ ഞാൻ പറഞ്ഞു മരുമക മരുമകനെ പറയുന്നത്.
സോറി സോറി, മകൻ മകൻ. എന്ത് പൊന്നോ? അപ്പൊ തരാം, അവിടെ ഇരിക്കൂ.
എന്താണ് അത് കഴിച്ചത്?
നല്ല കഥ.
അതല്ല അത്.
എന്റെ മുന്നിൽ നല്ലത് ഓനക്ക് വെച്ചു കൊടുത്തു.
അവിടെ വെച്ചോളാം, അവിടെ വെച്ചോളാം.
എന്താല്ലേ നിങ്ങളൊക്കെ ഒരു ഭാഗ്യം നോക്കി.
കെട്ടി വലിയ കെട്ടി
എന്നാ?
ഭാര്യ വീട്ടിൽ വന്നാൽ എന്താ സൽക്കാരല്ലേ മരുമക്കൾക്കൊക്കെ.
വലിയാണ്.
ഉം.
ആ, അപ്പൊ മക്കളെയും കൂടി അങ്ങോട്ട് ഒരു മക്കളെക്കാൾ വലിയതാവുമ്പോ മരുമക്കൾ എന്താ പിന്നെ എന്താ?
എന്താണ് ഭാഗ്യം എന്ന് പറയുന്നത്?
നിന്റെ ഉമ്മ എന്നോട് അറിയാം, എന്റെ മുന്നിൽ നിന്ന് അങ്ങോട്ട് വെച്ചു കൊടുത്തിരുന്നു.
മനുഷ്യർ എത്തുന്നില്ല, എത്തോട്ട് നീക്കി വെച്ചറിയുന്നല്ലോ.
നീ എത്തണില്ല.
ആ, കൊണ്ടേക്കാം.
നീ കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടം തന്നെയാണ്, ഞങ്ങളെക്കാൾ നിങ്ങളെ സ്നേഹിക്കുന്നതല്ലേ.
നിങ്ങളെ നമ്പറൊക്കെ എന്റെ കയ്യിൽ വെച്ചാൽ മതി.
അല്ലേ? മരുമക്കൾ പറയൂ, മരുമക്കൾ അങ്ങനല്ല, പെൺകുട്ടികൾ പറയൂ, അങ്ങനല്ലേ?
അവർക്ക് രസം ജ്യൂസ് വെച്ച് കൊടുത്താ വലിയ
നമ്മളെ ഭർത്താക്കന്മാരെ നമ്മളെ അമ്മയൊക്കെ സ്നേഹിക്കുന്ന നമുക്ക് ഇഷ്ടമല്ല.
ജ്യൂസ് രസം വെച്ച് കൊടുത്താ.
ജ്യൂസ് വേണേ? ജ്യൂസ് എങ്ങനെയുണ്ട്?
ഇതില്
എന്താണ്?
ഇളനീര് വെള്ളത്തിൽ മാത്രം അടിച്ചാ.
വെള്ളമൊന്നും ചേർക്കാതെ ഇളനീര് വെള്ളത്തിൽ മാത്രം ചേർത്തുണ്ടാക്കിയ ജ്യൂസാണ്.
പാല്.
അതിന്റെ ഒരു ക്വാളിറ്റി അറിയണ്ടല്ലേ? പിന്നെ അതിന്റെ പീസും കൂടെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഞാൻ ഓനക്ക് കട്ടൻ ചായ കാണിച്ചിട്ട് അതെടുത്ത്.
കട്ടൻ ചായ എടുത്ത് വെച്ചു.
അത് കുഴപ്പമില്ല. കട്ടൻ ചായ എപ്പോഴും ഞാൻ കുടിക്കില്ലേ നമ്മളുണ്ട്.
കട്ടൻ ചായ കഴിഞ്ഞിട്ട് ചായ. ഹായ്, സ്വന്തം തീറ്റിക്കുന്ന മോള്
അയ്യോ. അబ్బോ.
തിന്നടാന്ന്.
കളയുന്നുണ്ട്.
ഇജ്ജ് മുന്തിരി തിന്ന് വേറെ.
അതല്ല, ഈ കൊറേ പൊരിക്കടിയും ജ്യൂസെല്ലാം ഇരുന്ന് കുടിക്കണ്ടേ. തിന്നട ഫ്രൂട്ട്സ്, തിന്നട ഫ്രൂട്ട്സ്.
മതി മതിട്ടാ.
ഹെൽത്തിയാണ് കഴിക്കേണ്ടതല്ലേ? അപ്പൊ അങ്ങനെ തന്നെ അല്ലേ?
വാശി വെക്കണം.
ആരുടെ മോള്?
അല്ലേ?
ആ, വാശി കാണിച്ചാ എന്റത്.
എന്ത് കാണിച്ചാലും നിന്റെ മൊത്തം തിരിഞ്ഞോ.
എന്താ ചിട്ടാ
ആ. അനക്ക് തരാനാ ഇനി.
ഞാൻ ചിരിക്കണേ?
കുട്ടിക്കല്ലേ കേടാ ഇങ്ങനെ ഇട്ടോ.
മതിയടി, വാപ്പ ഒരു വിധത്തിൽ തടി
മമ്മ കൊടുത്തോ?
എനിക്ക് എനിക്ക്
കുറക്കുക.
മമ്മ കൊടുത്താളി.
നാ,
ഉമ്മ കൊടുക്ക്.
തരുമോ നോക്കാം.
വേണ്ട.
മമ്മ കൊടുത്താണി.
എന്താ?
മമ്മ കൊടുത്താണി.
എനിക്ക് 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 വേണ്ട.
മമ്മ കൊടുത്താണി.
ആ ആ ആ ആ ഞാൻ അപ്പൂച്ചിക്ക്.
അപ്പൂസിന് അപ്പൂസിന്.
പൂസിന് കൊടുത്താ, പൂസിന്. പൂസിന് കൊടുത്താണി.
ആ, തനുവിനുണ്ട്, തനുവിന്.
തനുവിന് കൊടുത്താണി.
അനിന്.
നോക്ക് നോക്ക്.
തനു വാ, തനു വാ, തനുവിന്
ഇനി ഏറ് കൊടുത്തി.
ലൈറ്റിട്ടാണ് തന്നെ.
വല്യമ്മോ.
അപ്പൂസ് മാറിക്ക. അപ്പൂസ് കവറ് നോക്കാണ്.
പപ്പ വന്നേനാ? ആ ഫോൺ എടുത്തിട്ട്.
അതാ വലിച്ചിട്ട്.
ചാർജ് കൊണ്ടുവച്ചാ.
കുട്ടി ആരാണ് വന്നിക്കണേ?
ആ, ഇതോടെ ആ ബിരിയാണി കൊണ്ടുവച്ചാ.
ആ.
വല്യമ്മോ.
ആ.
അച്ചാടി വല്ല
ഇതാണ്ടൊക്കെ.
വല്യമ്മോ, പപ്പാക്ക് അവ കൊടുത്താനി.
അതാ കൊടുത്താനേ.
അവ കൊടുത്താനി.
നല്ല സമൂസ.
അത് വേണ്ട, സമൂസ വേണ്ട.
ഇനി ഇനി സമൂസ ഒന്നും തിന്നാ പോവില്ല.
അവ കൊടുത്താനി.
അത്രക്ക്.
അതിനവര് തിന്നിട്ടില്ല.
അവനക്ക് വേടാ, എനിക്ക് വേടാ.
ഓനൊരു കൊടുത്താ ഓൻ തിന്നൊന്നുമില്ല, വെറുതെ. അവൻ മിഠായി അടിച്ചിട്ടാവും.
അവനാണ് ഇത് സമൂസ.
എന്റെ വയറ് നിറഞ്ഞിരിക്കും.
ഒരു മുട്ടായി തിന്നോ. വല്ല.
ഒരു വിധത്തില്
ആ, ഇത് വാങ്ങാൻ
അതാ.
6-7 കിലോ കുറച്ചാണ്.
അതൊക്കെ ഇത്തിരി വരുന്നു.
ഒരു വിധത്തില്.
നോമ്പായിട്ട് 7 കിലോ കുറഞ്ഞു.
അന്ന് നമ്മളാ വണ്ടി എടുക്കാൻ പോയ വീഡിയോ ഇല്ലേ?
ഇത് കറക്റ്റാ.
തിന്നണ അവിടെ നമ്മളുണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ.
ആ, ശരിയാണ്.
ആ വണ്ടി എടുക്കാൻ പോയ വീഡിയോയിൽ എന്ത് തടിയാന്നറിയോ?
ആര്? ആ, നല്ല തടിയുണ്ട്.
ഞാന് വയറൊക്കെ തടി.
നല്ല തടിയുണ്ട് ഇടയ്ക്ക്.
മറ്റേ ആ ഫോട്ടോ അയച്ച അത് നല്ല തങ്ങളൊക്കെ
അതെന്താ അപ്പൂസ് കേട്ടത്?
അതെന്താ?
മസില സിക്സ് പാക്കാ
മസില് ഇഷ്ടമൊക്കെ നിൽക്കുന്നതാ.
മസിലാണല്ലോ.
ചാവി പൈസ വേണ്ട.
ഇങ്ങനെ അധികം പൊരിച്ചകടി തിന്നണ്ടട്ടാ.
ആ,
പൊരിച്ചകടി അധികം തിന്നണ്ട.
എന്തിനാണ് അത് തിന്ന്? നമ്മളോട് ഉണ്ടാക്കിയ അതാടി.
ആ, നല്ല രസമുണ്ട് ഇറച്ചി പത്തിരി.
ഇറച്ചി പത്തിരി ഉണ്ട്, ഇതുണ്ട്, കട്ട്ലേറ്റ്.
ഇവനായിരുന്നു അല്ലേ First pet?
ആര്? Yes, നമ്മളെ കുശുകുട്ടിയാണിത്. കുശുകുട്ടി ഇവിടെ വന്ന് എന്റെ ഫസ്റ്റ് ബേബിയാണത്.
പൂസുകുട്ടി. അപ്പൂസുകുട്ടിയാണ് ഞങ്ങളെ വീട്ടിലെ. ആ,
നല്ല ബേബിയാണ് ബേബി. ഞാൻ കുറച്ച് ഈച്ചാണ് ബേബി.
അത് നോക്കിട്ടിടി. അപ്പൂസിന് ഏറ്റവും കൂടുതൽ ടോയ്സ് വാങ്ങി തന്നിക്കണത് ആരാ?
ബാബു.
ആ. അപ്പൂസിന് ഏറ്റവും കൂടുതൽ സ്വീറ്റ്സ് വാങ്ങി തന്നത് ആരാ?
ബാബു.
അപ്പൂസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടാരാ?
ബാബു.
അത് വെറുതെ.
സ്വീറ്റ്സ് ഞാനാവില്ല.
സ്വീറ്റ്സ് ഷെഫിയാവും ചിലപ്പോ. അങ്ങനെ വാങ്ങിക്കൊടുത്തു ഷെമീമാവും.
ഷെഫി ഷമീമാവും. ഷമീമ.
ടോയ്സ് ആണ് കൂടുതൽ.
ഞാൻ ടോയ്സ് മാത്രം വാങ്ങിക്കും.
ടോയ്സ് ആണ് കൂടുതൽ. അങ്ങനെ വേണ്ടാത്തൊന്നും വാങ്ങി കൊടുക്കലില്ലല്ലേ. ഡ്രിങ്ക്സ് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള ഷെഫിയും പെപ്സി, കോള അല്ലേ? ഓക്കെ ഷെഫി.
എടി, കൊച്ചോടെ കൊച്ചോടെ
അതാരാ? കൊച്ചതാ തനുവിൻ്റെ അടുത്ത്.
പോയി നോക്കാം നോക്കാം, അവിടെ നിന്ന് ശബ്ദം
ഉണ്ട് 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 ഉണ്ട്. പറഫല്ല പറഫല്ല കോണിമ കേറാൻ നോക്കാണ് ഫെല്ല. പറഫല്ല. രക്ഷപ്പെട്ട.
ഒരു 3 ഗ്രാമ്പില്ലേ, അതിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ട് ഉറങ്ങി നോക്കിയാൽ നല്ല ഡീപ് സ്ലീപ്പ് കിട്ടും.
എവിടെ പറ്റി
ഒറ്റ ഉറക്കായിരിക്കും.
അവിടെ തന്നെ ബാക്കിലുണ്ട്.
ഉറക്കിലൊരു
ഞങ്ങൾ ഇരുന്നോളൂ, ഉറക്കിന് കുറവില്ല.
ഉറക്ക്. പക്ഷെ ആ ക്ഷീണം മാറും ആ ഉറക്കത്തില്.
ഉറക്ക് കുറയാൻ എന്തെങ്കിലും ചെയ്യണം.
എന്താ
അതാ മറ്റേ ചിക്കന്.
ഉറങ്ങണം ഷംലിയെ, ഉറങ്ങുമ്പോഴാണ് ബോഡി റിക്കവർ ആവുന്നത്. നിങ്ങൾ ഉറങ്ങുന്ന ആൾക്കാരെ കുറ്റം പറയുള്ളൂ.
അടുത്തൊക്കെ ബാബു, ആ ചിക്കൻ എടുത്തോക്കാൻ ടേസ്റ്റ് ഉണ്ട്.
എന്താണ്?
അടുത്ത് നോക്ക്.
അപ്പോൾ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുക കേട്ടോ. ഇൻഷാല്ല മറ്റൊരു നോമ്പുതുറ വിശേഷമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും എന്താ പറയാനുള്ളത്? ഡാഡി, ഡാഡിക്ക് എന്താ പറയാനുള്ളത്?
നീ തന്നെ ഉറങ്ങണം.
ഒന്നും പറയാനില്ല, നീ തന്നെ പറ.
എന്നാലും എല്ലാവരോടും ഒരു റമദാൻ കരീം, റമദാൻ മുബാറക്, റമദാൻ കരീം പറഞ്ഞിട്ടുണ്ട്.
നോക്കി.
അപ്പൂസിന് എന്താ പറയാനുള്ളേ?
റമദാൻ കരീം എന്ന് പറഞ്ഞാൽ പറ.
സനുനോ?
ഒന്നും പറയാനില്ല.
പറ.
ഒന്നും പറയാനില്ല.
സാമിക്കാക്ക് എന്താ പറയാനുള്ളേ?
സമക്കാക്ക് ഒന്നും പറയില്ല.
ഇതെന്താ ഇപ്പൊ എല്ലാരും ഒന്നും പറയല്ലേ എന്ന് പറഞ്ഞാ ഒരു
സമക്ക തളർന്നിരിക്കും.
തിന്ന് തിന്ന് തളർന്നു. പക്ഷെ തിന്നത് ഹെവി അല്ലല്ലേ, ഫുള്ള് ഫ്രൂട്ട്സാ, ഫ്രൂട്ട്സും ചായയും.
കട്ടൻ ചായ കുടിച്ച് മെലിയിപ്പിക്കണത്.
കുട്ടികൾക്ക് കട്ടൻ ചായ കൊടുത്താൽ പറയല്ലേ, കുട്ടികൾക്ക് കട്ടൻ ചായ കൊടുക്കരുത്, ഉണങ്ങും ഉണങ്ങും ഉണങ്ങും. അതിൽ എന്തെങ്കിലും ശരിയുണ്ടോ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ, കൊടുക്കാറില്ല.
നല്ലതല്ല. ഓ, എക്സസീവ് യൂസേജ് ഓഫ് കട്ടൻ ചായ നല്ലതല്ല.
പക്ഷെ ഞങ്ങൾ കുടിക്കും. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം.
Soft drinks, 7 Up, soft drinks, Pepsi.
അതുവരേക്കും അസ്സലാമു അലൈക്കും, by.